കണിക്കൊന്നകൾ പൂത്തു നിൽക്കുന്ന ഒരു വിഷുക്കാലം കൂടി വന്നണയുമ്പോൾ നിങ്ങൾക്കേവർക്കും സമ്പൽ സമൃദ്ധമായ വിഷു ആശംസകൾ നേർന്നുകൊണ്ട് V M super value Chelakkara.
വേനൽ ചൂട് വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ പക്ഷി മൃഗാദികൾക്കായി കുടിവെള്ള സൗകര്യം ഒരുക്കിയിരിക്കുകയാണ് chelakkara നരസിംഹമൂർത്തി ക്ഷേത്രത്തിന് സമീപം. chelakkara ഗ്രാമം ബ്രാഹ്മണ സമൂഹത്തിന്റെ സഹായത്തോടു കൂടിയാണ് പ്രദേശവാസികൾ ചേർന്ന് പഴയ കൽത്തൊട്ടി സ്ഥാപിച്ച് പക്ഷി മൃഗാദികൾക്കായി കുടിവെള്ള സൗകര്യമൊരുക്കിയത്.
chelakkara ബ്രാഹ്മണ സമൂഹം ശ്രീ നരസിംഹമൂർത്തി അമ്പലത്തിലെ ഒരു കൽത്തൊട്ടി അതവിടെ ഉപയോഗശൂന്യമായി കിടക്കുകയായിരുന്നു. അപ്പോൾ അവരോട് സംസാരിച്ചപ്പോൾ അവർ ഒരു നല്ല കാര്യത്തിനല്ലേ എന്ന് പറഞ്ഞിട്ട് അത് തന്നു. അങ്ങനെയാണ് ഇവിടെ കൊണ്ട് സ്ഥാപിക്കുന്നത്. ഇത് ഇപ്പോഴത്തെ ചൂട് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ആ ചൂടിന് വേണ്ടിയിട്ട് പക്ഷി മൃഗാദികൾക്ക് നമ്മളാൽ കഴിയുന്ന എന്തെങ്കിലും സഹായം എന്നുള്ള രീതിയിലാണ് ഞങ്ങളെല്ലാവരും കുറച്ച് ആൾക്കാർ കൂടി ബ്രാഹ്മണ സമൂഹത്തിൻ്റെയും എല്ലാവരും കൂടി ചേർന്നിട്ടാണ് ഈ കൽത്തൊട്ടി ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. ഇതിന് സ്ഥിരം നമ്മൾ വെള്ളം നിറച്ച് ഈ പശുക്കൾക്കും ആടുകൾക്കും ബാക്കി പക്ഷി മൃഗ മൃഗാദികൾക്കും വെള്ളം കൊടുക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഈ ഒരു കർമ്മം ചെയ്തിട്ടുള്ളത്. ഇതിന് ബ്രാഹ്മണ സമൂഹത്തിനോട് വളരെയധികം നന്ദി പറയുന്നു, ഈ ഒരു സാധനം ഇന്നൊരു കാര്യത്തിന് വേണ്ടി തന്നതിന്.